ഡിയേഴ്സ്, എല്ലാവർക്കും സുഖാണോ? ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനും ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി പലഹാരമാണ് കേട്ടോ. ഇത് റവയും സേമിയയും കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് നമ്മളിതാ റവ എടുത്ത് വെച്ചിട്ടുണ്ട്, സേമിയ എടുത്ത് വെച്ചിട്ടുണ്ട്. 2 കപ്പ് റവയ്ക്ക് 2 കപ്പ് സേമിയ എന്ന കണക്കിലാണ് എടുക്കേണ്ടത്. രണ്ടും സമാസമാണ് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ളത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. പിന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും ആരും മറന്നു പോകണ്ട കേട്ടോ. ഇനി നമുക്ക് ഇതിലോട്ടായിട്ട് കുറച്ച് വെജിറ്റബിൾസും കൂടി ആവശ്യമുണ്ട്. അതെല്ലാം ഞാൻ പൊടിയായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലോട്ട് ആവശ്യമായിട്ടുള്ളത് കുറച്ച് ക്യാരറ്റ് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ബീൻസ് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, പിന്നെ ഇതാ കുറച്ച് പച്ചമുളകും കറിവേപ്പിലയും കൂടെ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം ചെറുതാക്കി നുറുക്കിയിട്ടാണ് എടുത്തു വെച്ചിട്ടുള്ളത്. ഈ വെജിറ്റബിൾസിനെ കൂടാതെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്രഷ് ഗ്രീൻ പീസും കൂടി ആഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് സ്റ്റൗ ഓൺ ചെയ്തതിന് ശേഷം ഒരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് 2 ടേബിൾ സ്പൂണോളം കടുകും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കടുകൊക്കെ ഇവിടെ പൊട്ടി വന്നപ്പോൾ ഞാനിത് അരിഞ്ഞു വെച്ചിട്ടുള്ള വെജിറ്റബിൾസും കൂടെ അതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നന്നായിട്ട് തന്നെ നമുക്ക് മൊരിയിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ വെജിറ്റബിൾസ് എടുത്തിട്ടുള്ളത് 2 കപ്പ് റവയ്ക്കും 2 കപ്പ് സേമിയയ്ക്കും വേണ്ടിയിട്ട് ഒരു ക്യാരറ്റ്, ഒരു സവാള, 2-3 പച്ചമുളക്, പിന്നെ കറിവേപ്പില, ഇത്രയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇതിലും കുറച്ചും കൂടെ കൂടുതൽ വെജിറ്റബിൾസ് വേണമെങ്കിൽ അതും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത്രയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നമുക്ക് വെജിറ്റബിൾസ് ഒക്കെ ഒന്ന് മൊരിയാനായിട്ട് ഇത്തിരി ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതാ ഒരു തക്കാളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പച്ചക്കറികളൊക്കെ ഒന്ന് മൂത്ത് വന്നതിന് ശേഷമാണ് ഞാൻ തക്കാളി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് തക്കാളിയും കൂടെ ഒന്ന് വെന്ത ഒരു പരുവത്തിലാവുമ്പോൾ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അതായത് 1 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് എണ്ണയിൽ മൊരിയിച്ചെടുക്കണം. മഞ്ഞൾപ്പൊടിയുടെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുമ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ചേർത്ത് കൊടുത്ത മഞ്ഞൾപ്പൊടിയുടെയൊക്കെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നപ്പോൾ ഞാനിതാ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ 2 കപ്പ് റവയ്ക്കും 2 കപ്പ് സേമിയയ്ക്കും ഞാനിപ്പോൾ 4 കപ്പോളം വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ വെള്ളത്തിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് വെള്ളമൊക്കെ ഒന്ന് തിളച്ച് വന്നപ്പോൾ നമ്മൾ ഇതിലോട്ട് ആദ്യം ചേർത്ത് കൊടുക്കുന്നത് സേമിയാണ്. നമ്മൾ സേമിയ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു 2-3 മിനിറ്റ് നേരം ഇങ്ങനെ ഇളക്കി തന്നെ കൊടുക്കണം കേട്ടോ. സേമിയ കട്ട പിടിക്കാതിരിക്കാൻ നോക്കണേ. അപ്പോൾ നമ്മൾ സേമിയ ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ ഇങ്ങനെ ഇളക്കി ഇളക്കി ഒരു കൈ കൊണ്ട് ഇളക്കിയിട്ട് വേണം നമ്മളത് സേമിയ ഇട്ട് കൊടുക്കാനായിട്ട്. എന്നിട്ട് ഒരു 2 മിനിറ്റ് നേരം തിളച്ച് വന്നപ്പോൾ ഞാനിതാ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള റവയും കൂടെ അതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. റവ ഇട്ട് കൊടുക്കുമ്പോഴും നമ്മൾ വെള്ളത്തിൽ ഇതുപോലെ ഇളക്കി ഇളക്കി കൊണ്ട് വേണം നമ്മൾ റവ കൂടി ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പം നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള റവയും കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. എന്നിട്ട് കുറുകിയൊക്കെ ഒന്ന് വരുമ്പോൾ നമ്മൾ ഇതൊന്ന് ലോ ഫ്ലെയിമിലോട്ട് മാറ്റി കൊടുക്കും.
അപ്പം നമ്മൾ റവ ചേർത്ത് കൊടുക്കുന്നതാണെങ്കിൽ കുറേശ്ശെ കുറേശ്ശെ ആയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അതിലോട്ട് ഇളക്കി ഇളക്കി എല്ലാം കൂടെ യോജിപ്പിച്ചതിന് ശേഷമാണ് നമ്മളിത് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുന്നത്. അല്ലാതെ അത് വെള്ളം തിളയ്ക്കുമ്പോൾ തന്നെ മൊത്തത്തിൽ അങ്ങ് ഇട്ട് കൊടുക്കരുത്. എല്ലാം ഇളക്കി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം വേണം നമ്മളിത് റവയൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പം നമ്മളിത് കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ലോ ഫ്ലെയിമിലോട്ട് മാറ്റി കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. കൈവിടാതെ നമ്മൾ ഈ സമയത്ത് ഇളക്കി കൊടുക്കണം. അപ്പോൾ കുറുകിയൊക്കെ ഒന്ന് വരുമ്പോൾ നമ്മൾ 2 പിടി റവയും കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളമൊക്കെ ഒന്ന് വറ്റി കുറുകി വരാനാവുന്ന സമയത്താണ് നമ്മളിത് റവ ചേർത്ത് കൊടുക്കുന്നത്. ഇത് തയ്യാറാക്കുമ്പോൾ നമ്മൾ റവ വറുത്ത റവയും വറുത്ത സേമിയയും വേണം എടുക്കാനായിട്ട്. അതായത് റോസ്റ്റഡ് സേമിയയും റോസ്റ്റഡ് റവയും പാക്കറ്റിൽ വാങ്ങാൻ കിട്ടും, അതെടുത്താലും മതി. അപ്പോൾ ഇല്ലെങ്കിൽ നമ്മൾ വറുത്തതിന് ശേഷം വേണം ഇത് തയ്യാറാക്കുന്നതിനായിട്ട്. അപ്പോൾ നമ്മുടെ എല്ലാം ഇതവിടെ ഡ്രൈ ആയി വന്നിട്ടുണ്ട്. റവയും സേമിയൊക്കെ ഇതുപോലെ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ അതിലോട്ട് 2 ടീസ്പൂണോളം നെയ്യും കൂടെ ചേർത്ത് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നെയ്യ് കൂടിയാലും കുഴപ്പമൊന്നുമില്ല. ഞാനിവിടെ 2 ടേബിൾ സ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇത് നന്നായിട്ട് തന്നെ ഡ്രൈ ആയി എടുത്തതിന് ശേഷമാണ് കേട്ടോ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ 2 ടേബിൾ സ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മളിതാ ഇതുപോലെ ആക്കി കൊടുക്കുക. ഇതുപോലെ ആക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ട് തന്നെ ഇതുപോലെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് നമുക്കൊന്ന് വെച്ച് കൊടുക്കാം. ഇതൊരു 5 മിനിറ്റോളം ഇതുപോലെ പ്രസ് ചെയ്ത് നമുക്ക് ആ ചൂടോടെ തന്നെ ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. എന്നിട്ട് വേണം നമ്മളിത് എടുത്ത് സെർവ് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മളുടെ ഫൈനൽ ലുക്ക് ഇതാ ഇതുപോലെ ആക്കിയതിന് ശേഷം വേണം നമ്മളിത് അടച്ചു വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് 5 മിനിറ്റിന് ശേഷം നമ്മളിത് മൂടി തുറന്ന് ഇതാ സെർവ് ചെയ്തിട്ടുണ്ട്. ഇതാ അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഡിന്നറായിട്ടും ഉപയോഗിക്കാൻ പറ്റിയ പലഹാരം ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായം പറയണേ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു പലഹാരമാണ്. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഡിന്നറായിട്ടും ഒക്കെ കഴിക്കാൻ പറ്റിയ സൂപ്പർ ബ്രേക്ക്ഫാസ്റ്റും ഡിന്നറും റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട കേട്ടോ. പിന്നെ കമൻറ്റും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank.